നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ വനിതകൾ I C C Women's O D I World കപ്പിൽ മുത്തമിട്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ മാസം ഈ വേൾഡ് കപ്പിൻ്റെ ലീഗ് ഘട്ടം നടന്ന സമയം അത്ര സ്മൂത്തായിട്ടല്ല ഇന്ത്യൻ ടീം മുന്നോട്ട് പോയത്. തുടരൻ തോൽവികൾ ടീമിൻ്റെ മുന്നോട്ട് പോക്ക് പോലും ആശങ്കയിൽ ആഴ്ത്തിയ സമയമുണ്ട്. എന്നാൽ ആ ഒരു രാത്രി അതാണ് ടേണിംഗ് പോയിൻറ്റ്. പറയുന്നത് ഇന്ത്യയുടെ ക്യാപ്റ്റനാണ് Harmanpreet Kaur ആണ്. അന്ന് തോറ്റത് എന്ന് പറഞ്ഞാൽ നാല് റൺസിന് ഇംഗ്ലണ്ടിനോട് തോറ്റൊരു രാത്രിയുണ്ട്. അതാണ് ടേണിംഗ് പോയിൻ്റായിട്ട് മാറിയതും അവിടെ മുതൽ ഡ്രസ്സിംഗ് റൂമിൽ കാര്യങ്ങളാകെ മാറി മറിഞ്ഞതും അവരിപ്പോൾ പറയുന്നു. വിജയത്തിന് ശേഷം അവർ പറഞ്ഞ ഈ വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. അവർ റിപ്പോർട്ടേഴ്സിനോട് പറയുന്നു, കഴിഞ്ഞ മാസം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാസമായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ പോകാതിരിക്കുകയും എന്നിട്ടും പോസിറ്റീവായിട്ട് നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ റയറായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ ഈ ഒരു കിരീടത്തിന് വേണ്ടി ഏറെ ആഗ്രഹിച്ചു. ഈ ഗ്രൂപ്പ് അതിനുവേണ്ടി തന്നെ പെർഫോം ചെയ്തു. ഒരു സിംഗിൾ പ്ലെയർ പോലും ഒരു ഘട്ടത്തിലും നമ്മളിനി എന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ടില്ല. എല്ലാവരും കരുതിയത് it's okay, നമുക്ക് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരം പരാജയപ്പെട്ട രാത്രിയിൽ ഞങ്ങളെല്ലാവരും വല്ലാതെ തകർന്നു പോയി. ഹൃദയം തകർന്ന അവസ്ഥയിലായിരുന്നു. We were really heart broken. കാരണം ആ മത്സരം ഞങ്ങൾക്ക് വിജയിക്കേണ്ടതായിരുന്നു. എന്നിട്ടും ഞങ്ങൾ കൊളാപ്സ്ഡായിപ്പോയി. മുമ്പും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അന്ന് ഞങ്ങളോട് സർ പറഞ്ഞു, സർ എന്നുദ്ദേശിക്കുന്നത് ടീമിൻ്റെ കോച്ച് അമോൽ മജുംദാറിനെയാണ്. അന്ന് ഞങ്ങളോട് സർ പറഞ്ഞു, ഇങ്ങനെ സെയിം മിസ്റ്റേക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ പറ്റില്ല, നിങ്ങൾ ആ ലൈൻ ക്രോസ് ചെയ്തേ പറ്റൂ എന്ന്. ആ ദിവസത്തിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിൽ മാറ്റമുണ്ടായി. എല്ലാ സമയത്തും നമുക്ക് ഒരേ മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ സ്ട്രോങ് മൈൻഡോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അന്ന് രാത്രി ഞങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അന്നൊരു ഇമ്പാക്റ്റ് എല്ലാവരിലും ഉണ്ടായിരുന്നു. ഞങ്ങൾ വേൾഡ് കപ്പിനായിട്ട് കൂടുതൽ പ്രിപ്പയർഡ് ആവാൻ തീരുമാനിച്ചു. ഞങ്ങൾ വിഷ്വലൈസേഷനും മെഡിറ്റേഷനും പരീക്ഷിച്ചു. എല്ലാവരും അത് വളരെ സീരിയസ് ആയിട്ടെടുത്തു. അത് എൻജോയ് ചെയ്യാനും തുടങ്ങി. തുടക്കത്തിൽ ഒന്ന് രണ്ട് താരങ്ങൾക്ക് വിഷ്വലൈസേഷനും മെഡിറ്റേഷനും അത്ര ഇഷ്ടമായിരുന്നില്ല. പക്ഷേ പിന്നീട് എല്ലാവരും ഒരുമിച്ച് അത് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ തുടങ്ങി.
അതാണ് ഈ ഒരു ഗ്രൂപ്പിൻ്റെ പ്രത്യേകത. ഞങ്ങൾ ഇവിടെ എത്തി നിൽക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങളിലുണ്ടാക്കി. പിന്നെ സെലിബ്രേഷൻ്റെ കാര്യം, ഞങ്ങൾ ഈ ഒരു മൊമെൻറ്റിന് വേണ്ടി ഒരുപാട് കാത്തിരുന്നതാണ്. സെലിബ്രേഷൻ തീർച്ചയായിട്ടും ഇന്ന് രാത്രി മുഴുവനുണ്ടാകും. അവരിന്നലെ പറയുകയാണ്, കിരീടം നേടിയ രാത്രി. Then B C C I എന്താണ് ഞങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പിന്നാലെ അറിയുകയും ചെയ്യാം എന്നാണ് അവരിന്നലെ പറഞ്ഞത്. വല്ലാത്ത ഒരു ഓ, ഘട്ടമായിരുന്നു അത്. കാരണം തുടരെ തോൽക്കുന്നു. ഒരു ഘട്ടത്തിൽ നല്ല സ്റ്റാർട്ട്, അതിനുശേഷം തുടരെ മത്സരങ്ങൾ തോറ്റ് India സെമിയിൽ എത്തില്ലേ എന്ന ആശങ്കയുണ്ടായിരുന്നൊരു സമയമുണ്ട്. ഇംഗ്ലണ്ടിനോട് നാല് റൺസിന് തോറ്റതൊരു വലിയ തിരിച്ചടിയായിരുന്നു. അവിടെ നിന്നാണ് ഈ രൂപത്തിൽ മാനസികമായിട്ട് ശക്തി സംഭരിച്ച് ഇനി അങ്ങനെ പോയാൽ പറ്റില്ല എന്ന് കണ്ടറിഞ്ഞ ടീം സ്വയം മാറി വന്ന് ഇത്തരത്തിലുള്ളൊരു കിരീടത്തിലേക്ക് പോയത്. ക്യാപ്റ്റൻ Harmanpreet Kaur ഇൻ്റെ വാക്കുകളിൽ എല്ലാമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.